Hi dear friends, welcome back to Athizz vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സേമിയ പായസമാണ്. ഏറ്റവും സിമ്പിളും ടേസ്റ്റിയുമായിട്ട് സേമിയ പായസം എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കിസ്മിസും 2 ടേബിൾ സ്പൂൺ അണ്ടിപ്പരിപ്പും ചേർത്ത് ഒന്ന് വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ വറുത്ത് ഇത് മാറ്റിയതിന് ശേഷം ഇതേ നെയ്യിലാണ് സേമിയ വറുത്ത് കോരുന്നത്. അപ്പോൾ കിസ്മിസ് എല്ലാം വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 250 ഗ്രാം സേമിയയാണ് ചേർക്കുന്നത്. ഇനി സേമിയ ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. കരിഞ്ഞു പോകരുത്. ഒരു ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് കോരി ഒരു ചെറുതായിട്ടൊന്ന് ബ്രൗണിഷ് കളർ ആകുമ്പോഴത്തേനും നമുക്ക് പാലൊഴിച്ചു കൊടുക്കാം. സേമിയ പായസത്തിന് കൊഴുപ്പ് കിട്ടാനായിട്ട് എല്ലാവരും കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്യാതെ കൊഴുപ്പിന് വേണ്ടിയിട്ട് 100 ഗ്രാം ചൗവരിയാണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ചൗരി വേകാനായിട്ട് വച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ വേഗം ആകുമ്പോഴത്തേനും ഓഫ് ചെയ്യാം. ബാക്കി നമുക്ക് സേമിയയുടെ കൂടെ തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ സേമിയ ദാ ബ്രൗണിഷ് കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് സേമിയ വേകാനായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ മുക്കാൽ ഭാഗം വേവിച്ച് വെച്ച ചൗരിയും കൂടെ ചേർത്ത് രണ്ടും കൂടെ നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് സേമിയ വേവിക്കുന്നത് പെട്ടെന്ന് സേമിയ വെന്ത് കിട്ടാനായിട്ടാണ്. അല്ലാതെ നമ്മുടെ പാലാണ് നേരിട്ടൊഴിച്ച് വേവിക്കുന്നെങ്കിൽ സേമിയ വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ തന്നെ നമുക്ക് പാല് നേരിട്ടൊഴിച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ചൂടുവെള്ളം ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചതിന് ശേഷം പാലിൽ ചേർത്ത് തിളപ്പിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചൗരി മുക്കാൽ ഭാഗം വെന്ത ചൗരിയും സേമിയയും കൂടെ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ സേമിയ നന്നായിട്ട് വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ലിറ്റർ പാലും കൂടെ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പാല് ചൂടായി തിള വരുമ്പോഴത്തേക്കും ഒരു 5 ഏലക്ക ഒന്ന് ചതച്ചെടുത്ത് ചേർക്കുന്നുണ്ട്. 5 ഏലക്ക. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചസാരയും ഏലക്കയും കൂടെ വേണമെങ്കിൽ ഒരുമിച്ചിട്ട് പൊടിച്ച് ചേർക്കാവുന്നതാണ്. ഞാൻ പഞ്ചസാര പ്രത്യേകവും ഏലക്ക ചതച്ചുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ 5 ഏലക്ക ഞാൻ ഇട്ടിട്ടുണ്ട്. 250 ഗ്രാം പഞ്ചസാരയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി സേമിയ പായസത്തിൻ്റെ കളറൊന്ന് മാറി ചെറിയ ലൈറ്റ് പിങ്ക് കളർ കിട്ടാനായിട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്തിട്ട് ഇതിൽ ഉപയോഗിച്ചാലും വേറൊരു കളറാണ്. അപ്പോൾ നമ്മുടെ അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെയൊക്കെ കളർ കിട്ടും. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ മിൽക്ക് മെയ്ഡ് ഉപയോഗിക്കാം, നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഞാനിവിടെ മിൽക്ക് മെയ്ഡിന് പകരമാണ്, മിൽക്ക് മെയ്ഡിന് പകരമല്ല, മിൽക്ക് മെയ്ഡ് മധുരത്തിനാണ് ഉപയോഗിക്കുന്നത്. ആ കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചവ്വരിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണ ഈ പ്രഥമനിലൊക്കെയാണ് ചവ്വരി ഉപയോഗിക്കുന്നത്. സേമിയ പായസത്തിൽ അധികം ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. പക്ഷേ ചവ്വരി കൂടി ഉപയോഗിച്ചാൽ നല്ല കൊഴുപ്പായിട്ട് നമുക്ക് സേമിയ പായസം കിട്ടും. ഇല്ലേ? അപ്പോൾ നമ്മുടെ പായസം ഇത് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം സേമിയ പായസം ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു പ്രഥമം വയ്ക്കുന്നതിൻ്റെ പകുതി സമയം പോലും വേണ്ട സേമിയ പായസം വയ്ക്കാനായിട്ട്. അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ പാൽപ്പായസം ഇഷ്ടമുള്ളവർക്ക് സേമിയ പായസം ഏറ്റവും സിമ്പിളായിട്ട് ഈ രീതിയിൽ തയ്യാറാക്കി കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരുന്നതുവരെ ടാറ്റാ, ബൈ ബൈ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും.